SIR സഹായത്തിന് വിദ്യാർത്ഥികളെ ഉപയോഗിക്കാൻ തീരുമാനം സ്ഥിരീകരിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കളക്ടർമാർ, NSS വളണ്ടിയർമാരുടെയും ഇലക്ട്രൽ സാക്ഷരതാ ക്ലബ് അംഗങ്ങളുടെയും ഒക്കെ സഹായം തേടിയിട്ടുണ്ട്. ഷീജ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഷീജ, അതായത് തുടക്കം മുതൽക്ക് പറയുന്നുണ്ട് ഇത് കുറെ മാസങ്ങളെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് ഇങ്ങനെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അല്ലെങ്കിൽ മൂന്നാഴ്ചയ്ക്കുള്ളിൽ ചെയ്തു തീർക്കണമെന്ന് പറഞ്ഞ BLOമാരെ അത്രമേൽ സമ്മർദ്ദത്തിലാക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. നമുക്കറിയാം, കേരളത്തിൽ മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം കൂടി നോക്കുമ്പോൾ 10-40-ലധികം BLOമാരാണ് ഇതിനകം തന്നെ ജീവനൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോഴിതാ കുട്ടികളെ കൂടി, വിദ്യാർത്ഥികളെ കൂടി ഉപയോഗിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു അല്ലേ?
തീർച്ചയായും ഭദ്ര, അതായത് ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ദ്രുതഗതിയിൽ ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം, അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കുട്ടികളെ പോലും ഇതിന്റെ ഭാഗമായി ഉപയോഗിക്കാനുള്ളൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് സ്കൂളുകളിലെ NSS, NCC, scout വോളണ്ടിയർമാരെ നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പലയിടങ്ങളിലും തഹസീൽദാർമാർ സ്കൂൾ മാനേജ്മെന്റിന് കത്ത് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. BLOമാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഈ രീതിയിൽ വോളണ്ടിയർമാരായി കുട്ടികളെ വിട്ടു നൽകേണ്ടത് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. വോളണ്ടിയേഴ്സിന്റെ പേര് വിവരങ്ങൾ പട്ടികയായി നൽകണം എന്നുള്ളതാണ് ഈ ഒരു നോട്ടീസിൽ പറയുന്നത്. പക്ഷേ അധ്യാപകർ ഇതിനെതിരെ ഇതിനകം തന്നെ രംഗത്തെത്തി കഴിഞ്ഞു. പ്രത്യേകിച്ചും സ്കൂൾ വിദ്യാർത്ഥികളെ ഈ രീതിയിൽ SIR-ന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഈ വിഷയം സംബന്ധിച്ച് സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ ഖേൽക്കറോടും നമ്മൾ കാര്യങ്ങൾ തേടിയിരുന്നു. അപ്പോഴാണ് അദ്ദേഹം വ്യക്തമാക്കിയത് ഇതിൽ വിദ്യാർത്ഥികളെ ഉപയോഗിക്കുന്നതിന് ഉള്ള അനുമതി അത് നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആവശ്യാനുസരണം വിദ്യാർത്ഥികളെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നൽകിയിട്ടുള്ള നിർദ്ദേശമെന്ന് പറയുന്നത്. കളക്ടർമാർ NSS വോളണ്ടിയർമാരുടെയും അതോടൊപ്പം തന്നെ ഇലക്ട്രൽ സാക്ഷരതാ ക്ലബ് അംഗങ്ങളുടെയും സഹായം ഇതിനു വേണ്ടി തേടിയിട്ടുണ്ട് എന്നുള്ള കാര്യവും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സ്ഥിരീകരിക്കുന്നു. ഇത് കളക്ടർമാരുടെ പ്രത്യേക അവകാശമായിരിക്കും. കളക്ടർമാർക്കാണ് ഇതിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുക. DEOമാർക്ക് BLOമാരെ സഹായിക്കാൻ പൊതുജനങ്ങളുടെ പിന്തുണ ഉപയോഗിക്കാം എന്നുള്ള കാര്യവും നിലവിൽ ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കുന്നു. പക്ഷേ ഇത്തരത്തിലൊരു തീരുമാനം നടപ്പാക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഏത് രീതിയിലാണ് BLOമാർ വലിയ തോതിലുള്ള മാനസിക സമ്മർദ്ദത്തിന് വിധേയമായി മുന്നോട്ട് പോകുന്നത് ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് എന്നുള്ളതറിയാം. അതിനിടയിൽ അതിലേക്ക് വിദ്യാർത്ഥികളെ കൂടി എത്തിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഇതിനകം തന്നെ അധ്യാപകർ രംഗത്തെത്തി കഴിഞ്ഞിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഭദ്ര.
അതെ, തീർച്ചയായും ഷീജ. എന്തായാലും നമുക്കറിയാം BLOമാർ അവർ പറയുന്ന പല കാര്യങ്ങളുമുണ്ട്. കഴിഞ്ഞ ദിവസം പൂഞ്ഞാറിൽ നിന്ന് ആന്റണി എന്ന് പറയുന്ന ഒരു BLO അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. അദ്ദേഹം പറയുന്നത്, എനിക്ക് ഈ മാനസിക സമ്മർദ്ദം താങ്ങാൻ കഴിയുന്നില്ല, ഞാൻ ജീവനൊടുക്കാൻ പോവുകയാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല പല BLOമാരും ഇതിനകം തന്നെ ജീവനൊടുക്കുന്ന സാഹചര്യവുമുണ്ട്. അതിനിടയിലേക്കാണ് ഈ കുട്ടികളെ ഇത്തരത്തിലൊരു സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുട്ടികളെ തെരഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. അത് വലിയ രീതിയിൽ പ്രതിഷേധാർഹമാണ് ഷീജ.
തന്നെ ഇപ്പോൾ അധ്യാപകർ ആ ഒരു പ്രതിഷേധം ഇതിനകം തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് ഭദ്ര. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലും ഇത്തരത്തിലുള്ളൊരു നീക്കം അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ അധ്യാപകർ പറഞ്ഞിട്ടുള്ളത്. അതിന് പ്രധാനമായി അവർ സൂചിപ്പിക്കുന്നത് ഇക്കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഇതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ പറയുന്ന മാനസിക സമ്മർദ്ദം, അത് BLOമാർ വലിയ മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നു. ഒരു വലിയ നീണ്ട ഒരു പ്രൊസീജിയറാണ് ഈ SIR-ഉമായി ബന്ധപ്പെട്ട് വേണ്ടത്. പക്ഷെ അതിന് ഇത്തരത്തിൽ ദ്രുതഗതിയിൽ നടപ്പാക്കുന്നതിന് വേണ്ടി BLOമാരെ സമ്മർദ്ദത്തിലാട്ടുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ കുട്ടികളെ വരെ, സ്കൂൾ കുട്ടികളെ വരെ ഉപയോഗിക്കാനുള്ള ഒരു നീക്കം അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്.
അതെ ഷീജ, അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് SIR-ഉമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ആശങ്കകളൊക്കെ സുപ്രീം കോടതിയെ സർക്കാർ അറിയിക്കുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ നിയമപരമായി തന്നെയാണ് സർക്കാർ ഈ കാര്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് എത്രയും പെട്ടെന്ന്, നമുക്കറിയാം BJP സർക്കാരിന്റെ ആ ഒരു എത്രയും പെട്ടെന്ന് ഇത് തീർക്കുക, അല്ലെങ്കിൽ അവർ വിചാരിച്ച അവരുടെ ഒരു ലക്ഷ്യം അത് തീർപ്പാക്കാൻ വേണ്ടി, അതിന്റെ ഒരു അജണ്ട നടപ്പാക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരൊരു ചട്ടുകമാക്കി മാറ്റുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനാകട്ടെ ഒരു മനുഷ്യത്വരഹിതമായിട്ടുള്ള രീതിയിൽ മാനുഷിക പരിഗണന പോലും നൽകാതെ ഈ കാര്യത്തിൽ ഇടപെടൽ നടത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ ഈ രത്തൻ ഖേൽക്കർ അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ കേട്ടതാണ്. ഈ പറയുന്ന കാസർഗോഡ് ഒരു BLO ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കൊക്കെ അദ്ദേഹം വളരെ നിസ്സാരമായിട്ടാണ് അദ്ദേഹത്തിന്റെ മറുപടിയൊക്കെ വരുന്നുണ്ടായിരുന്നത്. ഷീജ, SIR സഹായത്തിന് വിദ്യാർത്ഥികളെ കൂടി ഉപയോഗിക്കാനാണിപ്പോൾ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും തീരുമാനം സ്ഥിരീകരിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. കളക്ടർമാർ, NSS വളണ്ടിയർമാരുടെയും ഇലക്ട്രൽ സാക്ഷരതാ ക്ലബ് അംഗങ്ങളുടെയും ഒക്കെ സഹായം തേടിയിട്ടുണ്ട്. നമുക്കറിയാം BLOമാർ വളരെയധികം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, തമിഴ്നാട്ടിലാണെങ്കിലും ശരി, പശ്ചിമ ബംഗാളിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രതിഷേധം ശക്തമാകുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം പശ്ചിമ ബംഗാളിൽ നമ്മൾ കണ്ടതാണ്, BLOമാർ ഇത്തരത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നു. പല ആളുകളും സൂയിസൈഡ് ചെയ്യുന്നു, അതായത് ജീവൻ ഒടുക്കാൻ ശ്രമിക്കുന്നു, ജീവൻ ഒടുക്കുന്നു. അത്തരത്തിൽ 40ഓളം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെടുന്നത് ഈ ഒരു SIR എന്ന് പറയുന്ന BJPയുടെ രാഷ്ട്രീയ അജണ്ട കാരണം. 2 മാസം, അതായത് അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, 2-ഓ 3-ഓ മാസം എടുത്ത് നടപ്പിലാക്കേണ്ട ഒരു നടപടിയാണിത്. പക്ഷേ യെസ്, ഷീജ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഷീജ, അത് രത്തൻ കേൽക്കർ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു ഈ BLOമാർ ചെയ്യുന്നത് ഭരണഘടനാപരമായിട്ടുള്ള അല്ലെ പാർലമെന്റ് ചട്ടങ്ങൾക്കനുസരിച്ച ജോലിയാണ് അവർ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൽ വിദ്യാർത്ഥികളെ എന്തിനാണ് ഉൾപ്പെടുത്തുന്നത്? കാരണം അവർ തന്നെ ഈ പറയുന്ന BLOമാർ തന്നെ വലിയ രീതിയിൽ മാനസിക സമ്മർദ്ദം അനുഭവിക്കുമ്പോൾ കുട്ടികൾ, ഒന്നും അറിയാത്ത കുട്ടികളാണ് ഇതിൽ ബലിയാടാകാൻ ഇനി പോകുന്നത്. മാത്രമല്ല ഈ SIR എന്താണ് എന്നുള്ളത് പലർക്കും, അതായത് കേരളത്തിലെ സാധാരണക്കാരായ ആളുകൾക്കും ഒന്നും അറിയില്ല. ഈ വിദ്യാർത്ഥികളെ വെച്ചുകൊണ്ട് അവർ എന്താണ് ചെയ്യാൻ പോകുന്നത്?
തീർച്ചയായും ഭദ്ര, അത് തന്നെയാണ്. കാരണം ഇതുമായി SIR-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം ഏത് രീതിയിലാണ് BLOമാർ കടുത്ത മാനസിക സമ്മർദ്ദത്തിന് വിധേയമായി ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ നടപടികൾ ഫീൽഡ് തല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം. അതിൽ തന്നെ പലർക്കും വ്യക്തത കുറവ് ഇപ്പോഴും നിലനിൽക്കുന്നൊരു പശ്ചാത്തലമുണ്ട്. പലരും വലിയ മാനസിക സമ്മർദ്ദത്തിലാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികളെ കൂടി ഇതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, സ്കൂൾ വിദ്യാർത്ഥികളെ ഇതിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി BLOമാരെ സഹായിക്കാൻ എന്നുള്ളതാണ് വിശദീകരണം നൽകുന്നത്. പക്ഷെ വിദ്യാർത്ഥികളെ ഉപയോഗിക്കുന്നത് അത് ശരിയായ രീതിയാണോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്നുള്ള കാര്യം തന്നെയാണ് ഇവിടെ പ്രധാനമായും ചർച്ചയാകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വിദ്യാർത്ഥികൾക്ക് ഈ രീതിയിൽ സ്കൂൾ അധ്യയനവുമായി ബന്ധപ്പെട്ടുള്ള സ്കൂൾ അധ്യയനം അവർക്ക് നടക്കുന്ന ഒരു പശ്ചാത്തലമാണ്. അപ്പോൾ ആ സ്കൂൾ അധ്യയനം നഷ്ടമാകുന്നതടക്കമുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഉണ്ടാകും. അത് തന്നെയാണ് അധ്യാപകരും ചൂണ്ടിക്കാട്ടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അധ്യാപകർ കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ വിദ്യാർത്ഥികളെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് പൊതുവെ ഈ വിഷയത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം തന്നെയാണ് എടുത്തു കാണേണ്ടതും. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി പ്രതിഷേധം ഉയർത്തും എന്നുള്ളൊരു നിലപാടാണ് നിലവിലിപ്പോൾ അധ്യാപകർ ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനൊപ്പം തന്നെ പക്ഷേ ഇതിന് നിലവിൽ അനുമതി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സ്ഥിരീകരിക്കുമ്പോൾ അത് ഏത് രീതിയിൽ വിദ്യാർത്ഥികളെ ബാധിക്കും എന്നുള്ള വിഷയം അതാരും പരിശോധിക്കപ്പെടുന്നില്ല എന്നുള്ള കാര്യം കൂടിയാണ് ഇവിടെ പ്രസക്തമാകുന്നത്.